Bigg Boss Malayalam season സിക്സിന്റെ പുതിയ അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മുടെ ജാസ്മിന്റെ ഫാമിലിയാണ് ഹൗസിനകത്തേക്ക് വരുന്നത്. ജാസ്മിന്റെ ഉമ്മ മാത്രമാണ് ആദ്യം വരുന്നുള്ളൂ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീട് ജാസ്മിന്റെ ഉപ്പയും കൂടെ ഹൗസിനകത്തേക്ക് വരുന്നുണ്ട്. ജാസ്മിന്റെ ഉപ്പ വന്നതിന് ശേഷം ജാസ്മിൻ സൂക്ഷിച്ചു വെച്ചിരുന്ന നമ്മുടെ ഗബ്രിയുടെ ഒരു ഫോട്ടോ ഉണ്ട്. അത് നോക്കിയിട്ട് എന്താ പറയുക, വിശേഷങ്ങളും വിഷമങ്ങളും പറയലും ഭയങ്കരമായിട്ടുള്ള ഒരു ആക്ടിംഗ് ഒക്കെ ആയിരുന്നു ജാസ്മിൻ ചെയ്തിരുന്നത്. ആ ഒരു ഫോട്ടോ വാപ്പ കീറി കളയുന്നുണ്ട്. ഒരു ഉപ്പ എന്നുള്ള രീതിക്ക് അത് ചെയ്തത് നൂറ് ശതമാനം നല്ല കാര്യം എന്ന് തന്നെ വേണം അതിനെ പറയാൻ. നമ്മളെന്തെങ്കിലും ഒരു ലക്ഷ്യം വെച്ച് ഒരുത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഡൈവേർട്ട് ചെയ്തിട്ട് നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഭവിഷ്യത്ത് പുറത്ത് അനുഭവിക്കുന്നത് നമ്മുടെ ഫാമിലി ആയിരിക്കും. ഒരുപാട് നെഗറ്റീവ് ഇമേജ് ഇപ്പോൾ ജാസ്മിന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഫാമിലി, ആ ഒരു ഉമ്മ, ഉപ്പ, അനിയൻ, അവരാ ഒരു പുറത്തിറങ്ങി നടക്കുന്ന അവരുടെ അവസ്ഥ നമുക്ക് ആർക്കും തന്നെ പറഞ്ഞറിയാൻ പറ്റുന്നതിനേക്കാളും അപ്പുറത്തേക്കുള്ളതാണ്. അവരൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ജാസ്മിൻ്റെ അടുത്ത് എല്ലാം പറയും. അതിനുവേണ്ടി തക്കം പാത്ത് നിൽക്കുകയായിരിക്കും ആ ഒരു ഫാമിലി. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ബിഗ് ബോസിൻ്റെ പുതിയ അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.